നമ്മൾ പല പ്രോപ്പർട്ടീസും വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ഇതുപോലെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വെച്ചിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഡിസ്റ്റൻസ് എല്ലാം ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. നോക്കിയാൽ ടെക്നോ പാർക്കിലേക്ക് ഒൻപതര കിലോമീറ്റർ, മെഡിക്കൽ കോളേജിലേക്ക് പത്ത് കിലോമീറ്റർ, എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്. നമ്മുടെ വിഴിഞ്ഞം റിംഗ് റോഡ് ഇവിടെ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററിലാണ് കടന്നു പോകുന്നത്. ഈ രീതിയിലെല്ലാം എഴുതി വെച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് പിന്നെ ഗൂഗിളിലൊന്നും സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് വട്ടപ്പാറയിൽ നിന്ന് അയിരൂപ്പാറ പോകുന്ന റൂട്ടാണ്. അതായത് തിരുവനന്തപുരം എം സി റോഡിൽ നിന്ന് നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന റോഡിൽ അയിരൂപ്പാറ ജംഗ്ഷനിൽ ചെന്ന് കയറുന്ന റോഡാണ്. അപ്പോൾ കുറ്റിയാണി കഴിഞ്ഞ് നമ്മൾ വീണ്ടും വരുമ്പോൾ പന്തലക്കോട് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമുക്ക് കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ഈ ഒരു മെയിൻ റോഡ്, അതായത് ഈ കാണുന്ന ബസ് റൂട്ട് അരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമ്മൾ പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. പന്തലക്കോട് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ വലതുവശത്തായിട്ട് ദാ ഒരു വാട്ടർ ടാങ്ക് കണ്ടോ, ആ വാട്ടർ ടാങ്ക് അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ബസ് സ്റ്റോപ്പും കാണാം. അപ്പോൾ അതിനൊക്കെ കുറച്ച് മുന്നേ ആയിട്ട് ഇടതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൽ മുൻവശത്തുള്ള ഈ ഒരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി ഓൾറെഡി സെയിലായി. ഇത് വരുന്ന ഏകദേശം പന്ത്രണ്ട് സെന്റിനടുത്ത് വരുന്ന റോഡ് ഫ്രണ്ടേജിൽ തന്നെ വരുന്ന ഒരു പ്രോപ്പർട്ടി ആയിരുന്നു, അത് സെയിലായി. നമുക്കിനി അകത്തേക്ക് അഞ്ച് മീറ്റർ വിഡ്ത്തിലാണ് റോഡുള്ളത്. അങ്ങനെ ഒരു അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് ആ രീതിയിൽ വരുന്ന പ്ലോട്ടുകളാണ് നമുക്ക് നിലവിൽ ഇതിനകത്തിന് വിൽപ്പനയ്ക്കുള്ളത്. ഇനി അതുപോലെ ഇതിൻ്റെ പിൻവശത്തേക്കുള്ള പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടില്ല. If in case ഏതെങ്കിലും ഡെവലപ്പേഴ്സ് അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടി ഒന്നിച്ചെടുത്ത് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു എൺപത് സെൻറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിന് എടുത്തും ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ റോഡ് തന്നെ കണ്ടിന്യൂ ചെയ്ത് നമുക്ക് താഴേക്ക് അടിച്ച് ബാക്കിയുള്ള പ്ലോട്ടുകളും ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. മെയിൻ റോഡ് അരികത്ത്, ഈ കാണുന്ന കുറ്റിയാണി അയിരൂപ്പാറ മെയിൻ റോഡ് അരികത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. അകത്തേക്കുള്ള റോഡൊക്കെ ഭയങ്കര വീതിയാണ് കേട്ടോ, അഞ്ച് മീറ്റർ വീതിയാണ്. പക്ഷേ ഈ വളവിലൊക്കെ വരുമ്പോൾ നല്ല വീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ നോക്കി ഈ ഒരു കോണൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എട്ട് മീറ്ററിന് മേളിൽ വീതിയാണ് നമുക്ക് അവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. ആ രീതിയിലാണ് വളവുകളിൽ ചെയ്തിട്ടുള്ളത്. നല്ല പക്കാ കരഭൂമിയാണ്. ഇങ്ങനെ ചരിഞ്ഞു കിടക്കുന്ന ലാൻഡിനെ ചെത്തിയിറക്കി നമുക്കിതാ ഇതുപോലെ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോ പ്ലോട്ടുകളും തമ്മിലുള്ള ആ ഒരു ഹൈറ്റ് ഡിഫറൻസ് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ദാ ഇവിടെ നോക്കിയാൽ നമ്മുടെ മുട്ടളവ് പോലും ഹൈറ്റ് ഡിഫറൻസ് ഇല്ല ഈ ഒരു പ്ലോട്ടിന്. നമ്മുടെ ആദ്യത്തെ പ്ലോട്ട് മാത്രം റോഡ് ലെവലിനെക്കാട്ടും താഴ്ന്നിട്ടാണ്. പക്ഷേ ഇത് ഓൾറെഡി സെയിലായി. അതൊരു കമേഴ്സ്യൽ പർപ്പസാണ്, കാരണം റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ. ബാക്കി എല്ലാ പ്ലോട്ടുകളും നമുക്ക് ഈ പറഞ്ഞ പോലെ ചെറിയൊരു ഹൈറ്റ് ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. ദാ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു രണ്ടടി ഹൈറ്റേ ഉള്ളൂ. ഇത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റ് ഉണ്ട്. ഈ രീതിയിലുള്ള ഹൈറ്റ് ഡിഫറൻസ് ആണ്. ഓരോ വീടുകളും വെക്കുമ്പോഴത്തേക്കും നല്ല വിസിബിലിറ്റിയാണ്. ഇന്ന് പ്രത്യേകിച്ച് രാവിലെ മുതൽ തിരുവനന്തപുരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞാണ് കേട്ടോ. ആ മഞ്ഞ് നമുക്കിവിടെ എല്ലാം കാണാനുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൊക്കേഷനിൽ പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിൽ പ്രോപ്പർട്ടി വാങ്ങാം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. റോഡരികത്തുള്ള പ്രോപ്പർട്ടിയാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഉള്ളിലോട്ടൊക്കെ ചോദിക്കുന്നതിനെക്കാട്ടും വില കുറവാണ് ഈ പ്രോപ്പർട്ടി ചോദിച്ചിട്ടുള്ളത്. നമുക്കിവിടെ തന്നെ പെട്ടെന്ന് തന്നെ പോത്തൻകോട് കയറാം, അയിരൂപ്പാറ ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ചെങ്കോട്ട് പോകണം, അങ്ങനെ കാര്യവട്ടം വേണമെങ്കിൽ കയറാം. അപ്പോൾ അങ്ങനെയൊക്കെ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ തന്നെയും ഈസി ആക്സസ് ആണ്. അതുപോലെ എം സി റോഡ് നമുക്കിവിടെ നിന്ന് തൊട്ടടുത്താണ്, അതായത് വട്ടപ്പാറയിലേക്ക് തൊട്ടടുത്താണ്. വട്ടപ്പാറയിൽ നിന്ന് നമുക്ക് നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടുള്ള എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളോ ആ രീതിയിലൊക്കെ ആക്സസ് ഉണ്ട്. പിന്നെ ബസ് റൂട്ടാണ്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി ജസ്റ്റ് അങ്ങോട്ട് ഇടത്തോട്ട് നിന്ന് കഴിഞ്ഞാൽ ബസ് അവിടെയാണ് നിർത്തുന്നത്. അങ്ങനെ ബസ് റൂട്ടാണ്. ബസ് സ്റ്റോപ്പിൻ്റെ ഫ്രണ്ടേജിൽ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. പിന്നെ വേറൊരു കാര്യം, ദാ നമുക്ക് താഴേക്ക് കിടക്കുന്ന ആ എൺപത് സെൻറ്റ് മൊത്തത്തിലെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഉടമയെ വിളിക്കാം കേട്ടോ. ഈ പറഞ്ഞതിൽ നിന്നും നല്ല രീതിയിൽ തന്നെ വില നെഗോഷിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതായത് ഡെവലപ്പേഴ്സിന് അതിനകത്തെടുത്ത് വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെ റോഡൊക്കെ ഫോം ചെയ്ത് നല്ല അടിപൊളി പ്ലോട്ടുകളായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്കും ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്.